മദ്ധ്യവേനലവധിക്കാലത്ത് കുട്ടികൾ ലഹരിയുടെ ദൂഷ്യവശങ്ങളിൽ എത്തിപ്പെടാതെ ജീവിതത്തിന്റെ നല്ല ലഹരിയുടെ വശം കണ്ടുപിടിച്ച് മുന്നേറുവാൻ ഉതകുന്ന നിരവധി മേഖലകളിൽ പരിശീലനം നൽകുന്ന സമ്മർ ക്യാമ്പിന് വെങ്ങോല ബെത്സാദ പബ്ലിക് സ്കൂളിൽ തുടക്കമായി. ലഹരി മായ്ക്കുന്ന കളിക്കളം എന്ന പേരിൽ ഫുട്ബോൾ, സ്കേറ്റിംഗ്, കരാട്ടെ എന്നിവയുൾപ്പെടെ വിവിധ ഇനങ്ങളിൽ പരിശീലനം നൽകും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ക്യാമ്പിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
നാളെ നിങ്ങളെല്ലാവരും വലിയ അറിയപ്പെടുന്ന കായിക താരങ്ങളായി മാറാൻ വേണ്ടിയിട്ടല്ല, നിങ്ങൾക്ക് കുറേ സമയം നിങ്ങൾ ഈ ഫുട്ബോളും വോളിബോളും ക്രിക്കറ്റും അല്ലെങ്കിൽ ഈ സ്കേറ്റിങ്ങും കരാട്ടയും അങ്ങനെയുള്ള വിവിധ പരിപാടികളിലേക്ക് നിങ്ങളുടെ മനസ്സ് മാറുമ്പോൾ നിങ്ങൾ കുറച്ചുകൂടി മാനസികമായ ഉല്ലാസം ഉണ്ടാകും. അപ്പൊ ആ ഒരു ഉല്ലാസത്തിന് വേണ്ടിയിട്ടാണ് നമ്മുടെ സ്കൂളിന്റെ അധികാരികൾ ഇത്തരത്തിൽ ഈ പരിപാടി വെച്ചിട്ടുള്ളത്. ഒരു മാസക്കാലത്തെ പരിശീലനമാണ്. ഞാൻ പറയും, നിങ്ങൾ നന്നായി ആ പരിശീലന പരിപാടിയിൽ പങ്കെടുക്കണം. നിങ്ങൾ ഏത് മേഖലയിലാണോ പ്രവർത്തിക്കുന്നത്, ഇപ്പോൾ ഫുട്ബോൾ കളിക്കുകയാണെങ്കിൽ 100% അതിനോട് ആത്മാർത്ഥത കാണിച്ച് നിങ്ങൾ ഫുട്ബോളിലാണ്. ആ ഫുട്ബോളിനെ പരമാവധി അതിന്റെ ആ സമയത്ത് ആ ഫുട്ബോൾ കളിയിൽ നിങ്ങൾക്ക് പൂർണ്ണമായും അത് ശ്രദ്ധിക്കണം. ഇപ്പൊ സ്കേറ്റിങ്ങിലാണെങ്കിൽ അത് ഏറ്റവും നമ്പർ വൺ ആക്കാനുള്ള ശ്രമം നടത്തണം. അതുപോലെ കരാട്ടിലാണെങ്കിൽ കരാട്ടെ ഇടിച്ച് കിട്ടാനല്ല, നമ്മളൊരു സ്വയം പ്രതിരോധത്തിന് വേണ്ടിയിട്ടാണ്.
ഡയറക്ടർ PV Jacob അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പ്രിൻസിപ്പൽ റീജ പോൾ മുഖ്യ സന്ദേശം നൽകി. All India Football Federation certified coach Ashirvad, skating Kerala team coach Sheeba, karate മാസ്റ്റർമാരായ സാജു P Varghese, Prajith AS എന്നിവർ സംബന്ധിച്ചു.